ഞാൻ ആകെ ഒരു തവണ പുലിക്കളി കാണാൻ വന്നിട്ടുള്ളൂ കേട്ടോ. അതും ചെറുതിനെയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കേട്ടോ വരുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ കാണാൻ വരാമെന്നും പറഞ്ഞ് ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അപ്പൊ അച്ഛനും ജോലിയൊക്കെ ഉള്ളതുകൊണ്ടും പിന്നെ ദൂരമുള്ളതുകൊണ്ടും അങ്ങനെ വന്നില്ല. ഇതിപ്പോ ജോലിക്ക് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോ അവര് സർപ്രൈസ് ആയിട്ട് വന്നതാണ് കേട്ടോ. ഞാൻ ജോലി കഴിഞ്ഞ് ഇറങ്ങായിരുന്നു. അപ്പൊ അമ്മ വിളിച്ചേക്കാണ് അവര് പുലിക്കളി കാണാൻ വേണ്ടി വന്നിട്ടുണ്ടെന്നും പറഞ്ഞു. പിന്നെ അവിടുന്ന് വേഗം തന്നെ ഇവര് കാണാൻ വേണ്ടി വരായിരുന്നു. നല്ല തിരക്കായിരുന്നു. പിന്നെ ഓരോ സ്ഥലത്ത് നിൽക്കുന്നും പറഞ്ഞ് അങ്ങനെ എങ്ങനെയൊക്കെയോ കണ്ടുപിടിച്ചട്ടോ. ആറരയായി സ്റ്റാർട്ട് ആയപ്പോഴേക്കും അപ്പേക്കും നല്ല തിരക്കായിരുന്നു. നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. ഒമ്പത് സെറ്റോളം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരു ആദ്യത്തെ പുലിക്കളി കണ്ടിട്ട് പോകാന്ന് വിചാരിച്ച നിന്ന്, കാരണം അവർക്ക് തിരിച്ചു പോകണം, പിന്നെ എന്തായാലും അടുത്തൊന്നും വൈകുമല്ലോ എന്ന് വിചാരിച്ച് ആദ്യത്തെ ഒരെണ്ണം കണ്ടു. അതും വലുതായിട്ട് അവരങ്ങനെ തുള്ളിയൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ നടന്നു പോകായിരുന്നു. പിന്നെ എല്ലാവരും സിക്സ് പാക്ക് ആണെന്ന് തോന്നുന്നു, അത്രയ്ക്ക് വയറൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളൊക്കെ നന്ന അടിപൊളിയായിട്ട് തുള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം കണ്ടു കഴിഞ്ഞിട്ട് അച്ഛനും അമ്മേനെയും കൊണ്ടുപോയിട്ട് ബസ് കയറ്റി വിട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും വന്നിട്ടോ കാണാനായിട്ട്. ആ പുലിക്കളിയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബി വി ഹെറിറ്റേജിന്റെ അവിടെ ഒരു ഡി ജെ പോലത്തെ പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പത്ത് മണി വരെ. അതൊക്കെ കണ്ടു കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ചെറുതിലേ കണ്ടൊരു എക്സ്പീരിയൻസ് ആയിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കാണുന്നത്. എന്തായാലും പൊളിച്ചു.